സുപ്രഭാതം, ശുഭദിനാശംസകൾ. ഇന്ന് ലോക സംഗീത ദിനം, വേൾഡ് മ്യൂസിക് ഡേ. എല്ലാ പേർക്കും സംഗീത ദിനാശംസകൾ. രാഗം കല്യാണി, ആദിതാളം, Dr. എം. ബാലമുരളികൃഷ്ണ കൃതി. സംഗീതത്തെക്കുറിച്ച് ബാലമുരളി സാറ് ചിട്ടപ്പെടുത്തിയ ഒരു കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. സംഗീതത്തിൻ്റെ പ്രാധാന്യത്തെ വിളിച്ചോതുന്ന ഒരു കൃതിയാണ്. കല്യാണി അറുപത്തിയഞ്ചാം മേളകർത്ത രാഗമായ മേച കല്യാണി ആണ് കല്യാണിയായിട്ട് അറിയപ്പെടുന്നത്. കല്യാണി വളരെ പ്രാചീനമായ രാഗമാണ്. കടപയാദി പദ്ധതി അല്ലെങ്കിൽ മേള എഴുപത്തിരണ്ട് മേളരാഗ പദ്ധതി നിലവിൽ വന്നപ്പോൾ കല്യാണിയുടെ കൂടെ മേച എന്ന് ചേർക്കുകയായിരുന്നു. മേച എന്ന് പറയുമ്പോൾ മാ അഞ്ച് ച ആറ്, തിരിച്ചിടുമ്പോൾ ച മാ, ച ആറ് മാ അഞ്ച്, അറുപത്തഞ്ചെന്ന് കിട്ടും. അങ്ങനെയാണ് മേച വന്നത്. ആക്ച്വലി കല്യാണി എന്നാണ് രാഗത്തിൻ്റെ പേര്. സംഗീതമേ വരസുഖദായി സരിഗമപദനി സുസ്വര സംഗീതമേ. ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. സ്വരങ്ങൾ ഷഡ്ജം, ചൈശ്രീഷഭം, അന്തരഗാന്ധാരം, പ്രതിമധ്യമം, പഞ്ചമം, ചൈശ്രീദേവതം, കാകളി നിഷാദം. ഇതി സാര സാല സുഖമ നിധി സാല, ഇതിയല്ല നിധി, നിധി സാല സുഖമ. മിശ്രചാപ്പതാളം ത്യാഗരാജ. വാസുദേവയനി ആദി ത്യാഗരാജ.
ഭജനസേയവേ രൂപതാളം ത്യാഗരാജ. ഏതാ ആദ്യ രണ്ട് കള ത്യാഗരാജ. ഭജ രേ രേ ചീത ബാലാംബിക മിശ്രചാപ്പതാളം ത്യാഗ മുത്തുസ്വാമി ദീക്ഷിതർ. അതുപോലെ കമലാംബ നവവർണ്ണ കൃതിയിൽ ഒരു കല്യാണി കൃതിയുണ്ട്. കമലാംബ ഭജരേ പങ്കജ ലോചന പങ്കജ. അത് മിശ്രചാപ്പതാളം സ്വാതിരുനാൾ കൃതി. പട്ന സുബ്രഹ്മണ്യര് ബാലമുരളികൃഷ്ണൻ തന്നെ ഗതി നീവേ എന്ന് തുടങ്ങുന്ന രൂപതാളത്തിലുള്ള അദ്ദേഹത്തിൻ്റെ കൃതിയുണ്ട്. പിന്നെ കോടീശ്വരയ്യർ കൃതി രചിച്ചിട്ടുണ്ട്. പിന്നെ രാമനാഥപുരം ശ്രീനിവാസ അയ്യങ്കാർ, വീണക്കുപ്പയ്യർ, അങ്ങനെ തുടങ്ങി എല്ലാ വാഗ്ഗേയകാരന്മാരും കല്യാണ രാഗത്തിൽ കൃതികൾ രചിച്ചിട്ടുണ്ട്. സിനിമാ ഗാനങ്ങൾ ധാരാളമുണ്ട്. അത് പ്രസിദ്ധമായ ചിലത് പറയാം. സ്വർഗനന്ദിനി സ്വപ്നവിഹാരിണി ഇഷ്ടദേവതേ സരസ്വതി ഇഷ്ടദേവതേ സരസ്വതി സത്യശിവ സൗന്ദര്യങ്ങൾ തൻ ഭദ്രപീഠമീ ശൈലം കല്യാണി അമൃത തരംഗിണി. ഇത് എം ബി എസിൻ്റെ സംഗീതത്തിൽ ജയേട്ടൻ പാടിയ ഗാനം. അതുപോലെ ഇനിയും ധാരാളം ഗാനങ്ങളുണ്ട്.
ഇന്ന് ഞാൻ കുറച്ച് രാഗവും താനവും പാടുന്നുണ്ട്. ഈ ഈ കൃതിയിൽ തന്നെ രാഗമുലു അനുരാഗമു താനമുലു വരദാനമു. അപ്പോൾ താനത്തിൻ്റെ പ്രത്യേകത ഈ കൃതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് രാഗവും താനവും കൃതിയും നിരവലും സ്വരവും ഇത്രയും പാടുന്നുണ്ട്. തദറി നന ര രി ന ര ന ന രി രി ന ന ര ര ന ന ര ര രി രി ന രി ന ന രി ന ന ന രി ന ന ന ന ന ന രി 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 ര ര രി രി ന ന ര ന ന ര ര രി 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 ന രി രി ര ര രി ന ന ന ന ന രി ന രി ര ര ര ന ന ര ന ന ന ന ന ര ര രി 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 ന അ രി രി ന ന. ആനന്ദദാനന്ദ ആനന്ദദാനന്ദ ആനന്ദ താനന്ദ ആനന്ദ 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 താനന്ദ ആനന്ദ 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 താനന്ദ ആനന്ദ ആനന്ദ നന്ദ നന്ദ ആനന്ദ ആനന്ദ നന്ദ ആനന്ദ ആനന്ദ നന്ദ ആനന്ദ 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 ആനന്ദ. സംഗീതമേ വരസുഖദായി സരിഗമ പദനി സുസ്വര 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 സംഗീതമേ വരസുഖദായി. మంగళదాయి మనసుకు హాయి మంగళదాయి మనసుకు హాయి మంగళదాయి మనసుకు హాయి మంగళదాయి మనసుకు హాయి మంజుళ నవమోహన మురళి గాన సంగీతమే మంగళదాయి మనసుకు హాయి మంజుళ నవమురళీ మో మంజుళ మోహన మురళీ మంజుళ నవ మోహన మురళీ సంగీతమే మంగళదాయి మనసుకు హాయి మంజుళ నవ మోహన మురళి గాన సంగీతమే వరసుఖదాయి సరిగమ పదని సుస్వర సంగీతమే.
రాగములు అనురాగము తానములు వరదానము. రాగములు అనురాగము తానములు వరదానము. రాగములో అనురాగము దానములో వరదానము. రాగములో అనురాగము దానములో వరదానము. రాగములో అనురాగము తానములో వరదానము. రాగములో అనురాగము తానములో వరదానము. రాగములో అనురాగము తానములో వరదానము. రాగములో అనురాగము తానములో వరదానము. త్యాగరాజాది గాన భరతులు త్యాగరాజాది గాన భారతులు వాగధిపతి సన్నిధి పొందిన. త్యాగరాజాది గాన భారతులు వాగధిపతి సన్నిధి పొందిన సంగీతమే వరసుఖదాయి. సరిగమ పదని సుస్వర సంగీతమే సంగీతమే.
സരിഗമ പദനി ഗരി സനി രി സനി രി നി സ ധ നി സ നി ര പ മ ഗ രി പ മ ഗ രി സ സരി ഗ മ പ ധ നി സു സ്വര നി രി സ നി സ നി ധ നി ധ പ ധ പ മ പ മ ഗ മ ഗ രി ഗ രി സ രി സ രി സ സംഗി രി രി സ രി സ രി രി സ സ രി ഗ മ പ ധ നി സു സ്വര നി രി സ നി സ നി ധ നി ധ പ ധ പ മ പ മ ഗ മ ഗ രി ഗ രി സ രി ഗ മ പ ധ നി സ സ ര നി രി സ നി ധ നി ധ നി ധ പ പ മ ഗ രി സ സ രി ഗ മ പ ധ നി നി ധ രി സ നി രി സ നി ധ നി ധ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ നി നി ധ രി സ നി രി സ നി സ ധ നി സ ധ നി സ ധ നി രി ധ നി സ ധ നി രി നിരി ഗരി നിരി ഗരി നിരി ഗാരി നിരി ഗ മ ഗ രി നിരി ഗ മ ഗ രി ഗ ഗ മ ഗ രി ഗ രി നിരി ഗ രി നി ഗ രി നി രി നി ധ നി ധ മ ധ നി രി നി ധ മ ഗ രി സ സരി ഗ മ പ രി ഗ മ പ ധ ഗ മ പ ധ നി പ ധ നി രി സ നി രി സ നി സ നി ധ നി ധ പ ധ പ മ മ ഗ മ ഗ രി ഗ രി സ രി സ സ രി ഗ മ രി ഗ മ പ ഗ മ പ ധ മ പ ധ നി പ ധ നി സ സ രി ഗ മ ഗ പ ഗ ധ ഗ നി ഗ സ നി രി സ നി സ ധ നി സ ധ നി രി ഗ നി രി ധ നി രി സ നി രി ഗ രി ഗ രി ഗ മ പ മ ഗ രി സ പ പ മ ഗ രി സ ധ ധ പ മ ഗ രി സ നി രി സ നി സ നി ധ നി ധ പ ധ പ മ പ മ ഗ മ ഗ രി ഗ രി സ രി സ സ രി ഗ മ രി ഗ മ പ ഗ മ പ ധ മ പ ധ നി ധ നി നി ധ ധ പ പ മ മ ഗ ഗ രി രി സ സ രി രി ഗ ഗ മ മ പ പ ധ ധ നി നി സ നി ധ പ മ ഗ രി സ രി ഗ മ പ ധ നി സു സ്വര സുസ്വര സംഗീതമേ സംഗീതമേ ഏ.